ഹായ്, ഹലോ, നമസ്കാരം. Trading Bells പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ടൈം കളയാതെ നേരെ നമ്മുടെ പ്രോസസ്സിലേക്ക് പോകാം. അതായത് നാളെ നമുക്ക് എടുക്കാൻ പറ്റുന്ന സ്വിംഗ് ട്രേഡ്സ് ഏതെങ്കിലും സ്റ്റോക്കുകളിൽ നമ്മുടെ അനാലിസിസ് പ്രകാരം നമുക്ക് നാളെ എൻട്രീസ് ഉണ്ടോ എന്നുള്ള കാര്യത്തിലേക്ക് നമുക്ക് നേരെ പോകാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റോക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഡിഗോ എന്ന് പറയുന്ന സ്റ്റോക്കാണ്. അതിനതിൽ നമുക്ക് ഓൾറെഡി നമ്മുടെ ക്രൈറ്റീരിയാസും കാര്യങ്ങളും എല്ലാവർക്കും അറിയാമായിരിക്കും. പ്രൈസ് ആക്ഷനാണ്. പ്രൈസ് ആക്ഷൻ വെച്ചിട്ട് ലിക്വിഡിറ്റി വെച്ചിട്ടാണ് നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ക്രൈറ്റീരിയാസ് ഇനി വീണ്ടും ഞാൻ പറഞ്ഞു പോകുന്നില്ല. നമ്മുടെ എൻട്രിയും SL-ഉം കാര്യങ്ങളും മാത്രമാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്. ഓക്കെ, റീസൺ പ്രത്യേകിച്ച് വരുന്ന സ്റ്റോക്കുകളിൽ റീസണും കൂടി പറഞ്ഞു പോകാം. ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ലൊരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രയാങ്കിൾ പാറ്റേണിന്റെ ലോ പാർട്ട് ആദ്യം ബ്രേക്ക് ചെയ്ത് ഇവിടെ നല്ലൊരു ക്ലോസിങ് തന്ന് ഇവിടെ സെല്ലേഴ്സിനെ കയറ്റി അല്ലേ. സെല്ലേഴ്സിനെ കയറ്റി കഴിഞ്ഞിട്ട് അവരുടെ SL എടുക്കാനെ കൊണ്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ക്യാനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വോളിയം ഉണ്ട്. അതായത് 25 ജൂലൈ, ആ ജൂലൈ 25-ന്റെ ക്യാനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ട്രെൻഡ് ലൈൻ ബ്രേക്കൗട്ട് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള വോളിയം കയറി വന്നിട്ടുണ്ട്. ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്കൗട്ട് ചെയ്തിട്ട് തിരിച്ച് നമ്മുടെ ഈ ഒരു പൊസിഷനിലേക്ക് നമുക്ക് മാർക്കറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് നല്ലൊരു എൻട്രി ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. അതായത് എൻട്രി വരുന്നത് 4389.95-ലാണ്. അതായത് കൃത്യമായിട്ട് നമ്മളൊരു ബ്രേക്കൗട്ടിൽ എടുക്കുന്നതിന് നല്ലത് നമുക്ക് കുറച്ചും കൂടെ ആക്യുറസി കിട്ടുന്നതും കുറച്ചും കൂടെ പെട്ടെന്ന് മൂവ്മെന്റ് കിട്ടുന്നതും നമുക്കൊരു ലിക്വിഡിറ്റി അല്ലെങ്കിൽ ഒരു റീടെസ്റ്റ് എന്ന് പറയുന്ന അത് കൺസിഡർ ചെയ്യുമ്പോഴായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എൻട്രി വരുന്നത് 4389.95 എന്ന് പറയുന്ന ലെവലിൽ മാർക്കറ്റ് റീടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വീണ്ടും എൻട്രി എടുക്കാവുന്നതാണ്. ഓക്കെ, 5% SL, 10% നമ്മുടെ പ്രോഫിറ്റ്. അതായത് ഈ പാറ്റേൺ വരച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയാനെ കൊണ്ടാണ്. ഓക്കെ, ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പ്രൈസിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റോക്കിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ NTPC ആണ്. NTPCയിലും അത്യാവശ്യം ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് തന്നിട്ടുണ്ട്. നല്ല വോളിയം, അതായത് വോളിയം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം ഈ ക്യാൻഡിലിൽ നല്ല വോളിയം ഉണ്ട്. ഈ ഒരു 24 ജൂലൈ ക്യാൻഡിൽ നമുക്ക് എന്താ പറയുന്നത്, നമുക്ക് അതിൻ്റെ 24 ജൂലൈയുടെ ഹൈ ബ്രേക്കൗട്ട് ചെയ്ത് തിരിച്ച് ഇനിയൊരു റീടെസ്റ്റ് ഈ 386.20 എന്ന ലെവലിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കവിടെ വീണ്ടും എൻട്രി ഇടാവുന്നതാണ്. ഓക്കെ, നിങ്ങൾ ഈ ഒരു എൻട്രി പോയിന്റ് ഞാനിപ്പോൾ ഇതിനകത്ത് മാർക്ക് ചെയ്തിരിക്കുന്ന എൻട്രി പോയിന്റ് അത് എന്തിനു വേണ്ടിയിട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു പ്രൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം. അതുകൊണ്ടാണ് നമ്മളിവിടെ ഒന്നുകൂടെ നോട്ട് ചെയ്ത് വെക്കുന്നത്. അതായത് ഈ ഒരു എൻട്രി പോയിന്റിലേക്ക് വന്നാൽ മാത്രം നിങ്ങൾ എൻട്രി കൺസിഡർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ അനാലിസിസിനോടൊപ്പം അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എൻട്രി കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ എൻട്രി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 386.20 എന്ന് പറയുന്ന ലെവലിലേക്ക് ഇനി മാർക്കറ്റ് എത്തുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു NTPC എന്ന് പറയുന്ന സ്റ്റോക്കിൽ എൻട്രി ഇടാവുന്നതാണ്. 5% SL വയ്ക്കാം, 10% ടാർഗറ്റ് വെക്കാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിരമാൾ ഫാർമയാണ്. ഈ ഒരു സ്റ്റോക്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിൽ നമുക്കിവിടെ ക്ലോസിങ് തന്നിട്ടുണ്ട് അല്ലേ. ഇതാണ് ഇതിൻ്റെ ആ ഒരു റെസിസ്റ്റൻസ് ലെവൽ വരുന്നത്. ഈ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തുകൊണ്ടിട്ട് നല്ല വോളിയത്തോടു കൂടി നല്ലൊരു ക്യാൻഡിൽ ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ആ ക്യാൻഡിലിന്റെ ഹൈയും ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. ആ ക്യാൻഡിലിന്റെ ഹൈയും ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇപ്പോൾ തിരിച്ച് റീടെസ്റ്റ് നമ്മുടെ ഈ ഒരു ലെവലിലേക്ക്, അതായത് 163.50 എന്ന് പറയുന്ന ലെവലിലേക്ക് മാർക്കറ്റ് തിരിച്ച് റിട്ടേൺ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് എൻട്രി എടുക്കാവുന്നതാണ്. ഈ ഒരു പോയിന്റ് വരെ, അതായത് 179.86 വരെ നിങ്ങൾക്ക് ഹോൾഡ് ചെയ്യാവുന്നതാണ്. 10% ആണ് നമ്മുടെ ടാർഗറ്റ് വരുന്നത്. ഓക്കെ, ഞാൻ ബാക്കിയുള്ളതിൽ ടാർഗറ്റും SL-ഉം 10% 5% എന്ന് പറഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ടാർഗറ്റ് അങ്ങനെയാണ് വരുന്നത്, 10% ആണ്. 10% മൂവ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടോ എന്നുകൂടി നോക്കിയിട്ടായിരിക്കും നമ്മൾ എൻട്രി തരുന്നത്. ഓക്കെ, ഈ നമ്മൾ തരുന്ന എല്ലാത്തിലും 10% മൂവ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടാവും. ഇതിനകത്തിലാണെന്നുണ്ടെങ്കിലും ഒരു പാറ്റേണിലേക്ക് എത്താനുള്ള സ്പേസ് മാർക്കറ്റിന് ഉണ്ട് അല്ലേ. ഇവിടെ ഒരു എൻട്രി പോസിബിൾ ആണ്. ഈ 163.50 എന്ന് പറയുന്ന ലെവലാണ് ഈ ഒരു സ്റ്റോക്കിന്റെ entry price. Okay, next stock നോക്കുകയാണെന്നുണ്ടെങ്കിൽ LT ആണ്. ഓക്കെ, നല്ലൊരു ട്രെൻഡ് ലൈൻ ഇവിടെ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. നല്ലൊരു ട്രെൻഡ് ലൈൻ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഒരു റെസിസ്റ്റൻസും ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഒരു അത്യാവശ്യം ഒരു ചെറിയൊരു മൂവ്മെന്റ് നമുക്ക് LTയിൽ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത്യാവശ്യം വോളിയം ഇവിടെ നല്ല രീതിയിൽ വോളിയം ഉണ്ട്. ഓക്കെ, 5092.50 എന്ന് പറയുന്നതാണ് ഇതിന്റെ റീടെസ്റ്റ് പ്രൈസ്. ഓക്കെ, ഇനി മാർക്കറ്റ് തിരിച്ച് റീടെസ്റ്റ് അടിച്ച് 5092-ലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ എൻട്രി ഇടാവുന്നതാണ്. 5% SL വെക്കാം, 10% ടാർഗറ്റും. ഓക്കെ, 10% അല്ല, ഇതിനകത്തിൽ അത്യാവശ്യം ടാർഗറ്റ് വെക്കാൻ സ്പേസ് ഉണ്ട്. പക്ഷേ 10% എത്തുന്ന സമയത്ത് നമ്മൾ എക്സിറ്റ് ചെയ്ത് മാറുക. ഓക്കെ, എക്സിറ്റ് ചെയ്യുകയോ അല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു പോർഷനിലേക്ക് നിങ്ങൾക്ക് ട്രയൽ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. ഓക്കെ, നെക്സ്റ്റ് സ്റ്റോക്ക് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TCNS ആണ്. TCNS clothing company എന്ന് പറയുന്ന സ്റ്റോക്കാണ്. ഓക്കെ, ഇതിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ബുള്ളിഷ് ക്യാനിൽ ഇവിടെ നമുക്ക് ക്ലോസിങ് കിട്ടിയിട്ടുണ്ട്. അതുകൂടാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മോർണിംഗ് സ്റ്റാർ പാറ്റേൺ രീതിയിലാണ് നമുക്ക് ഇവിടെ ഒരു ക്ലോസിങ് കിട്ടിയേക്കുന്നത്. ഓക്കെ, ആ ക്യാൻഡിലിന്റെ ഹൈ ബ്രേക്ക്ഔട്ട് ചെയ്തു. ആ ബ്രേക്ക്ഔട്ടിന് ശേഷം ഇനി എപ്പോഴാണോ 558.25 എന്ന ലെവലിലേക്ക് മാർക്കറ്റ് വരുന്ന സമയത്ത് നിങ്ങൾക്ക് അവിടെ എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല വോളിയും കാര്യങ്ങളും ഒക്കെ നമുക്കിവിടെ കയറി വന്നിട്ടുണ്ട്. പാറ്റേണിലേക്ക് നമുക്ക് മാർക്കറ്റ് പോകാനെ കൊണ്ട് അത്യാവശ്യം സ്പേസും ഉണ്ട്.
പ്രൈസിന് മൂവ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട് അല്ലേ? അപ്പോൾ 558.25 എന്ന് പറയുന്ന ലെവലിലേക്ക് മാർക്കറ്റ് റിട്ടേൺ എപ്പോൾ വരുന്നോ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് എൻട്രി എടുക്കാവുന്നതാണ്, ഇവിടം വരെ ഹോൾഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇത്രയും 5 സ്റ്റോക്കുകളിലാണ് നമുക്ക് എൻട്രി വരുന്നത്. ഓക്കെ, നമ്മളുടെ പാറ്റേൺ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മളുടെ പാറ്റേൺ എൻട്രീസ് എല്ലാം ഏകദേശം ഒരേപോലെ തന്നെ ആയിരിക്കും. നിങ്ങളുടെ അനാലിസിസും കൂടി ചേർത്തുകൊണ്ടിട്ട് മാത്രം ഇതിനെ കൺസിഡർ ചെയ്യുക. അന്ധമായി ആര് പറയുന്നതിലും ട്രേഡ് എടുക്കാതിരിക്കുക. ഞാനെന്നല്ല, ഇനി ഏത് യൂട്യൂബർ പറയുന്നതാണെങ്കിലും ഏത് ട്രേഡർ പറയുന്നതാണെന്നുണ്ടെങ്കിലും കണ്ണും പൂട്ടി നമ്മൾ ട്രേഡ് എടുക്കാതിരിക്കുക. നമ്മളുടെ അനാലിസിസ് നമുക്കറിയാവുന്നത് എന്താണോ അതും കൂടെ അതിനോടൊപ്പം ചേർക്കുക. ഓക്കെ, എന്നിട്ട് ഒരു കൺഫർമേഷൻ എടുക്കുക. നല്ല സ്റ്റോക്കുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് എൻട്രി എടുക്കാവുന്നതാണ്. ഓക്കെ, ഈ 5 സ്റ്റോക്കുകളാണ് നാളത്തേക്ക് നമുക്ക് പറയാനുള്ളത്. 5 സ്റ്റോക്കിലും കൃത്യമായിട്ട് നമ്മുടെ ലെവൽസ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറയാനുള്ളത്. ശ്രദ്ധിച്ച് കണ്ട് സ്വിംഗ് ട്രേഡ്സും കാര്യങ്ങളും ഒക്കെ ഏത് ട്രേഡ്സ് ആണെന്നുണ്ടെങ്കിലും നന്നായിട്ട് ശ്രദ്ധിച്ച് റിസ്ക് മാനേജ് ചെയ്ത് അവനവൻ്റെ ക്യാപിറ്റൽ അനുസരിച്ചിട്ട് മാത്രം ട്രേഡ്സ് എടുക്കുക. ഓക്കെ, കഴിഞ്ഞ ദിവസം നമ്മൾ എടുത്ത 2 സ്റ്റോക്കുകൾ നമ്മൾ ടെലഗ്രാമിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. PA ഇൻഡസ്ട്രീസും ഇന്ത്യൻ ഹോട്ടലും. ഇന്ത്യൻ ഹോട്ടൽ നമ്മൾ ഇന്ന് തിരിച്ച് നമ്മുടെ ചെറിയൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞിട്ട് നമ്മുടെ ട്രയലിംഗ് എസ് അടിച്ചു പോയി. അപ്പോൾ ചെറിയൊരു ലോസിൽ, അതായത് ചെറിയ ചെറിയ എമൗണ്ടിൽ നമ്മൾ ഒരു 20 രൂപയോ 30 രൂപയോ എങ്ങാണ്ട് എത്തിയ സമയത്ത് നമ്മുടെ ട്രയലിംഗ് എസ് അടിച്ചു. അതിൽ നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, സോ നാളെ ഇതിൽ നിന്ന് ഏതെങ്കിലും 2 സ്റ്റോക്കിൽ നമ്മളും എൻട്രി ഇനിഷ്യേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ കാര്യങ്ങൾ പറയാനെ കൊണ്ട്. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye.